എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ടു വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ളത് ഇവിടെ സമാരംഭിക്കുകയാണ്. കഴിഞ്ഞ എട്ടര വർഷമായിട്ട് നമ്മളിത് എല്ലാ വ്യാഴാഴ്ചകളിലും ഒരു യാതൊരു മുടക്കം കൂടാതെ നടത്തി വരുന്നുണ്ട്. വ്യാഴാഴ്ചകൾക്ക് പുറമെ സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ മറ്റു ദിവസങ്ങളിലും ഈ പരിപാടി ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്. നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ അകമഴിഞ്ഞ സഹായിക്കുന്നുണ്ട്. അവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. പിന്നെ നമുക്ക് അന്നദാനത്തിന് പ്രത്യേകിച്ച് സ്പോൺസർമാരൊന്നുമില്ലെങ്കിലും പായസത്തിന് നമ്മൾ സജീവ പ്രവർത്തകനായ ശ്രീ ഉണ്ണികൃഷ്ണന്റെ സുഹൃത്തുക്കളായ ശോഭന
അറുപതാം
ശോഭനയുടെ അറുപതാം പിറന്നാളിനോടനുബന്ധിച്ച് ശോഭന സതി നിവാസ്, കള്ളിക്കാട് റോഡ്, കൊടുന്തറപ്പള്ളി പോസ്റ്റ്, പാലക്കാട് എന്നിവരാണ് നമുക്ക് വേണ്ടി ഇന്ന് ഈ അറുപതാം പിറന്നാളിനോടനുബന്ധിച്ച് ഈ പായസം സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
പാലക്കാട്.
ഇന്ന് അറുപതാം പിറന്നാൾ ആഘോഷിക്കുന്ന ശോഭനയ്ക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും അറുപതാം പിറന്നാളിന് ജന്മ ഈ നല്ലൊരു സൽകൃത്യം ചെയ്യാൻ സന്മനസ് കാണിച്ച അവരോടുള്ള നന്ദി കടപ്പാട് ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എന്തായാലും നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ ഉണ്ണികൃഷ്ണൻ, ഇന്നത്തെ ഈ സ്പോൺസർ ചെയ്തിരിക്കുന്ന ആളുടെ സുഹൃത്തായുള്ള ഉണ്ണികൃഷ്ണനാണ്. ഉണ്ണികൃഷ്ണൻ ഗുരുവായൂർ കൃഷ്ണനാട്ടംകളി ആശാനാണ്, നമ്മളുടെ സജീവ പ്രവർത്തകനാണ്. ഉണ്ണികൃഷ്ണൻ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വസ്തവൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിതിൻ്റെ നട്ടെല്ലായി, ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വസ്തവൻ ടീച്ചറെ വേദിയിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് മുരളി അകമ്പടി, ഗുരുവായൂർ കൃഷ്ണനാട്ടംകളി ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പരിപാടി ആവിഷ്കരിച്ചപ്പോൾ അതിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിച്ച് അത് സുതാര്യമായ രീതിയിലൂടെ നടത്തി വരുത്തുന്നതിന് ഉത്സാഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ സ്പോൺസറും ആ അത് അദ്ദേഹം പറയുന്നതായിരിക്കും. ഇന്ന് കൂടാതെ പ്രേംജി ഗുരുവായൂർ, ഇന്ന് നമ്മളെ ഈ പരിപാടി യൂട്യൂബിലൂടെയും വാട്സാപ്പിലൂടെയൊക്കെ ലോകത്തെ അറിയിക്കുന്ന പ്രേംജി നമ്മളോടൊപ്പം ഉണ്ട്. പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇന്ന് ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് ശ്രീ ഉണ്ണികൃഷ്ണൻ ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ എട്ടര വർഷമായി മുടങ്ങാതെ എല്ലാ വ്യാഴാഴ്ചയും വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാനം ഇവിടെ നമ്മൾ നടത്തി വരുന്നുണ്ട്. സ്പോൺസർമാരില്ലെങ്കിൽ പോലും നമ്മളത് മുടങ്ങാതെ അവിടെ ചേംബർ ഓഫ് കൊമേഴ്സ് നടത്തുന്നുണ്ട്. ഇന്നിവിടെ ശോഭനേച്ചിയുടെ അറുപതാം പിറന്നാളിനനുബന്ധിച്ച് പായസം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട വസന്തമണി ടീച്ചറെ ക്ഷണിച്ചുകൊണ്ടു.
ഇന്ന് നമുക്ക് ഒരു മിനിറ്റ്, ഇന്ന് നമുക്ക് വസ്ത്രം ദാനം ചെയ്തിരിക്കുന്ന നിർമ്മല നായിക്കത്ത് മറ്റേ പുരാതന നായർ കൂട്ടായ്മ, അതുമാതിരി പൈതൃകം എന്നീ സംഘടനകളിലെ ചേച്ചിയാണ്. അവരുടെ വകയാണെന്ന് വസ്ത്രം നമുക്ക് കൂടുതലായിട്ട് നമുക്കിന്ന് ലേഡീസിൻ്റെ വസ്ത്രങ്ങളാണ്, ജെൻസിൻ്റെ വസ്ത്രങ്ങൾ. പിന്നെ ഇന്നത്തെ അന്നദാനം ചേംബർ കോമേഴ്സ് നേരിട്ടിട്ട് തന്നെയാണ്, സ്പോൺസർ ഇല്ലാത്തതുകൊണ്ട്. എന്തായാലും പായസം നമുക്കിന്ന് സ്പോൺസർ ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഉദ്ഘാടനത്തിനായി ടീച്ചറെ വാങ്ങിക്കോളൂ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.